നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. dubai പോലുള്ള നഗരങ്ങളിൽ നമ്മുടെ സ്ത്രീകൾ സുരക്ഷിതരാണോ? നമുക്കറിയാം, ഒരുപാട് സ്ത്രീകളായി കഴിഞ്ഞാലും പുരുഷന്മാരായി കഴിഞ്ഞാലും ഒക്കെ dubai പോലുള്ള നഗരങ്ങളിലേക്ക് ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. പല ആളുകളും അവിടെ ജോലി ചെയ്തും ബിസിനസ് ചെയ്തും ചില ആളുകൾ നമ്മുടെ സുബ്ലുവിനൊക്കെ പോലെ കുടിൽ വ്യവസായം നടത്തിയുമൊക്കെ ജീവിക്കുന്ന വലിയൊരു നഗരം തന്നെയാണ് dubai എന്ന് പറയുന്നത്. അവിടെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഒരു കച്ചവടവുമായിട്ട് മുന്നോട്ടേക്ക് വന്ന ഒരു സ്ത്രീക്കുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മറ്റു സ്ത്രീകൾക്ക് ഇതുപോലെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അത്രയും ദാരുണമായിട്ടുള്ള ഒരു കാര്യമാണ് നടന്നിട്ടുള്ളത്. എന്നാണ് ഇത് നടന്നത് കൃത്യമായിട്ട് അറിയില്ല. കുറച്ച് ദിവസം മുന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ട സമയത്ത് ഒരുപാട് വിഷമം തോന്നി. കാരണം അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു കച്ചവടം നടത്തിയിട്ടുള്ള ഒരു സ്ത്രീയോട് ഇത്രയും ഇതൊക്കെ ചെയ്ത ആളുകളെ തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ സ്ത്രീ ആരാണെന്നും അവർക്ക് എന്താണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ കേൾക്കാം. അവരുടെ കച്ചവടം എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അവരിൽ നിന്ന് തന്നെ നമുക്ക് കേട്ടറിയാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം biji chechi. ഞാൻ തുർക്കി ജാം സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഈ ഒരു സ്ത്രീക്കാണ് dubai ഇൽ വെച്ച് വളരെ മോശപ്പെട്ട ഒരു കാര്യത്തിന് വിധേയരാകേണ്ടി വന്നിട്ടുള്ളത്. ഇവർ ചെയ്തിട്ടുള്ള തെറ്റെന്താണ്? ഇവർ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഒരു ജാമിന്റെ കച്ചവടം തുടങ്ങി. നമുക്കറിയാം, dubai പോലുള്ള നഗരങ്ങളിൽ തിരക്കിട്ട ജീവിതം നയിക്കുന്ന ആളുകളാണ്. അവിടെ പലപ്പോഴും കുബൂസും തൈരൊക്കെ കൂട്ടിയിട്ടാണ് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്. കാരണം പല ആളുകൾക്കും ഭാര്യമാരും മറ്റുള്ള ആളുകളെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ സ്വന്തമായിട്ട് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കേണ്ടതാണ്. രാവിലെ തിരക്കിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ പറ്റില്ല. പല ആളുകളും കുബൂസിലാണ് അഭയം പ്രാപിക്കാറുള്ളത്. അതുപോലെ തന്നെ എനിക്കിഷ്ടമല്ല, എനിക്ക് പേഴ്സണലി jam ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും ചില ആളുകൾ ഈ ബ്രെഡും ജാമും കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധാ ജാമല്ലാണ്ട് തുർക്കിയിൽ നിന്ന് സ്പെഷ്യലായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള jam, നല്ല ടേസ്റ്റിൽ ബ്രെഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു jam ഒരു കുടിൽ വ്യവസായമായിട്ടോ മറ്റോ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പാവപ്പെട്ട പ്രവാസികൾ രാവിലെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് കരുതി കുറച്ച് jam വിൽക്കാൻ ഇറങ്ങിയിട്ടുള്ള ഒരു പാവ സ്ത്രീ, ഇവർ ചെയ്തിട്ടുള്ള തെറ്റെന്താണെന്ന് അറിയണ്ടേ? ഇവർ ചെയ്തിട്ടുള്ള തെറ്റ് ഇവരുടെ നമ്പർ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തു എന്നുള്ളത്. കാരണം ആരും അവിടെ jam കിട്ടാതെ വിഷമിക്കരുത്, എല്ലാവർക്കും രാവിലെ ബ്രെഡും ജാമും കഴിച്ച് ജോലിക്ക് പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണമെന്ന് കരുതിയിട്ട് ആളുകൾ jam എവിടെ കിട്ടും എന്നറിയാതെ പാഞ്ഞ് നടക്കുന്നതിന് പകരം ഇവരുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് പോയിട്ട് jam വാങ്ങിക്കുകയൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യം പാവപ്പെട്ട ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഇവർ ചെയ്ത തെറ്റ്.
ഞാനിപ്പോൾ എന്തിനാണ് ഇവിടെ ഓൺ വോയിസ് വന്നതെന്നറിയോ? എല്ലാവരും പറയുന്നുണ്ട് ബി ചേച്ചിയുടെ നമ്പർ മാറിയോ, ബി ചേച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എങ്ങനെയാണ് ഇപ്പോൾ കോൺടാക്ട് ചെയ്യുകയെന്ന്. അപ്പം ഞാൻ പറയാണ്, എൻ്റെ ആദ്യത്തെ സിമ്മ് കട്ടായി പോയി. അപ്പം ബി ചേച്ചിനെ കോൺടാക്ട് ചെയ്യാൻ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇതാണ് എൻ്റെ പുതിയ വാട്സപ്പ് നമ്പർ. ഞാൻ നമ്പർ പറഞ്ഞുതരാം, അപ്പം ആരും വിഷമിക്കേണ്ട. നമ്പർ പറഞ്ഞുതരാം കേട്ടോ. എഴുതി എല്ലാവരും എടുത്തു വെച്ചോ, സൂക്ഷിച്ചു വെച്ചോ, സേവ് ചെയ്ത് വെച്ചോ. എവറിത്തിങ് വിളിച്ചാൽ കിട്ടുന്നതായിരിക്കും. ഇതാണ് ബി ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ. ഓക്കെ, അതേപോലെ തന്നെ തുർക്കി jam വേണ്ടവർക്കും ബി ചേച്ചിയെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 0563.
ഈ ലോകത്തിന്റെ കാപട്യങ്ങളൊന്നും അറിയാത്ത ആ നിഷ്കളങ്കയായ സ്ത്രീ, പാവ പ്രവാസികൾ രാവിലെ ബ്രെഡും ജാമും കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അവരുടെ നമ്പർ അവരെന്ത് ചെയ്യാണ്, അവർ ഫേസ്ബുക്കിൽ ഇടുകയാണ്.
എന്തിന്? ആളുകൾ jam കിട്ടാതെ അലഞ്ഞ് നടക്കണ്ട, ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ jam കൊടുക്കാമെന്നൊക്കെ കരുതി അവർ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരു സൽപ്രവൃത്തി കൂടിയാണ്, മറ്റുള്ള ആളുകൾ രാവിലെ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് കരുതി ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തി. എന്നിട്ട് അവർക്കറിയില്ലല്ലോ ഈ സോഷ്യൽ മീഡിയയിലൂടെ സ്വന്തം നമ്പർ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയാത്ത ആ ഒരു പാവം സ്ത്രീ അവരുടെ നമ്പർ ഇടുന്നു. അവരുടെ jam തുർക്കിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് പ്രത്യേകതരം ജാമാണ്. അത് ബ്രെഡിൽ കൂട്ടി കഴിച്ചാൽ പിന്നൊന്നും വേറൊരു ഭക്ഷണം ആളുകൾക്ക് വേണ്ട, അത് മാത്രം മതി, അത് മാത്രം കഴിച്ച് ജീവിക്കാമെന്നുള്ള ഒരു ചുറ്റുപാടുണ്ടായതോട് കൂടിയിട്ട് അവിടുത്തെ കുത്തക മുതലാളിമാരും അവിടുത്തെ മറ്റു അച്ചാറ് ജാമൊക്കെ വിൽക്കുന്ന കമ്പനിക്കാരുമൊക്കെ ഇവർക്ക് ശത്രുക്കളായി മാറി. കോർപ്പറേറ്റുകളായിട്ടുള്ള ആളുകൾ ശത്രുക്കളായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. മാത്രവുമല്ല, ഇത്തരം നമ്പറുകൾ പല ഞരമ്പ് രോഗികളായിട്ടുള്ള ആളുകളുടെയും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അത് തന്നെ സംഭവിച്ചു അവിടെ. അങ്ങനെ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് ലൈവിൽ വന്ന ഒരു വീഡിയോ കൂടെ കാണാനിടയായി. ആ ഒരു വീഡിയോയും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്.
എനിക്ക് പറ്റണില്ല തമ്പണ്ണ, ചുണ്ടൊക്കെ പൊട്ടി, പല്ല് കണ്ടോ ഇളകി.
ഏതോ ഒരു ഞരമ്പ് രോഗി അവർ സോഷ്യൽ മീഡിയയിലിട്ട നമ്പറിൽ വിളിച്ചിട്ട് അവിടെ പോയിട്ട് അവരുടെ അടുത്തുണ്ടായിരുന്ന jam മുഴുവൻ വാരിത്തിന്ന് കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി കാണിക്കുന്ന രംഗം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് ഭാഗം ഞാൻ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇത് നോക്കി തമ്പണ്ണൻ, ഇതുണ്ടോ?
ഹോ, പാവം തന്നെ, അവരുടെ നെഞ്ചും കൂടെ ഒക്കെ ഇടിച്ച് കലക്കിയെന്നാണ് തോന്നുന്നത്. അതാണ് കാണിച്ചതെന്നാണ് തോന്നുന്നത്. എനിക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കണ്ണുകളെ ഞാൻ അടച്ചു പിടിച്ചുകൊണ്ടാണ് ആ രംഗം. ഒരു സ്ത്രീയോട് അവരുടെ കയ്യിലുള്ള അവർ വിൽക്കാൻ ഉപജീവനത്തിന് വേണ്ടി വിൽക്കാൻ വെച്ചിരുന്ന ജാമൊക്കെ നക്കി തിന്നിട്ട് ഇങ്ങനെ കാണിച്ച ആ ഒരു ഇങ്ങനെയുള്ള ആളുകളൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഈ dubai യിലൊക്കെ ഒരുപാട് സാമൂഹിക പ്രവർത്തകരും മറ്റാളുകളും ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ല. ഇതൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ കണ്ട് വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു സംഭവം കാണിച്ച ഒരുത്തനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അവിടെ എന്തിനാണ് പ്രവർത്തിക്കുന്നത്?
സൂത്രം കാണിച്ചു തരാൻ പാടില്ല, അങ്ങനെ കാണിച്ചു കേട്ടാ. സൂത്രം കാണിച്ചു തരാം തമ്പണ്ണ. ഇതെന്റെ ബ്രേസറാണ്, ഇതണ്ട.
ജാമിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഐറ്റാ സാധനം കച്ചവടം തുടങ്ങേണ്ടത് അറിയിക്കണേ. എനിക്ക് രണ്ടെണ്ണം വേണം, റേഷൻ പീടിക പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഒരു 10 കിലോ അരിയൊക്കെ അതിൽ കൊള്ളുന്ന എനിക്ക് തോന്നുന്നത്.
ഇത് ഞാനിട്ട ഡ്രസ്സ്. പറഞ്ഞ ആരും വിശ്വസിക്കില്ല.
പാവം, അതിനൊന്നും അനങ്ങാൻ പോലും വയ്യാത്ത കോലത്തിലാക്കിയിട്ടുണ്ട്. എന്താ അത് ചെയ്ത്? കുറച്ച് ജാമിന്റെ കച്ചവടം ചെയ്തു, നമ്പർ സോഷ്യൽ മീഡിയയിൽ ഇട്ടു, jam ആവശ്യമുള്ളവർ വന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പാവത്തിന് ഇങ്ങനെയുള്ള ഒരു ദുരനുഭവം ഉണ്ടായത്. പാവത്തിന്റെ കയ്യിലുള്ള ജാമൊക്കെ തീരുകയും ചെയ്തു, ആരോഗ്യം നശിച്ചു, എല്ലാം വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അതിനെ പിടിച്ച് മേടിയെന്ന് തോന്നുന്നത്. അപ്പൊ അതാരെന്നെ ആയിക്കഴിഞ്ഞാലും ശരിക്ക് അവരൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കാരണം ഇതുപോലെ പാവപ്പെട്ട ആളുകൾ ഉപജീവനത്തിന് ഇതുപോലുള്ള പാവപ്പെട്ട ആളുകൾ ഉപജീവനത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് നമ്മളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനൊന്നും ഉപദ്രവിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും dubai യിലുള്ള സാമൂഹിക പ്രവർത്തകർ അതുപോലെയുള്ള ആളുകളൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ട് ആ jam കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ ഈ സ്ത്രീയെ ഉപദ്രവിച്ച ആളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.